കറുപ്പും രുദ്രാക്ഷവും അണിഞ്ഞ് പിണറായി വിജയൻ ശബരിമലയ്ക്ക് പോകുന്നത് കാണേണ്ടി വരുമെന്ന് ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി.കെ. പത്മനാഭൻ. ബിജെപി ഉദുമ പരിയാരം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വർഗീയ PV. കുമാരൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സിപിഎം നേതൃത്വത്തിലുള്ള സർക്കാർ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് ഭക്തിയോ ആചാരത്തിന്റെയോ ഭാഗമായല്ലെന്നും ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള തരംതാണ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി.കെ. പത്മനാഭൻ പറഞ്ഞു. അയ്യപ്പനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഭരണം ലഭിക്കുകയുള്ളൂ എന്ന് കണ്ടാണ് പ്രത്യയ ശാസ്ത്രങ്ങളെ ഉപേക്ഷിക്കാൻ സിപിഎം തയ്യാറാകുന്നത്. കറുപ്പും രുദ്രാക്ഷവും അണിഞ്ഞ് പിണറായി വിജയൻ ശബരിമലയ്ക്ക് പോകുന്നത് കാണേണ്ടി വരുമെന്നും സി.കെ. പത്മനാഭൻ കൂട്ടിച്ചേർത്തു. ബിജെപി ഉദുമ പരിയാരം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വർഗീയ PV. കുമാരൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാർ സ്വപ്നം കണ്ട ഭാരതം നരേന്ദ്രമോദിയിലൂടെ നിർമ്മിക്കപ്പെടുകയാണെന്ന് CKP കൂട്ടിച്ചേർത്തു.
സംഗമം നടത്തിയ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അയ്യപ്പന് സിന്ദാബാദ് വിളിക്കുന്നത് നമ്മൾ കണ്ടു. നമ്മൾ പണ്ട് പരിഹസിക്കാറുണ്ടായിരുന്നു. അത് നേരിട്ട് കാണാൻ വേണ്ടി നമുക്ക് കഴിയും. അവിടെ ഭക്തിയല്ല, അയ്യപ്പനോടുള്ള ഭക്തിയോ ആചാരങ്ങളിലുള്ള യുക്തിയോ ഒന്നുമല്ല. അവിടെ ജനങ്ങളുടെ ഭക്തിയെ, വിശ്വാസത്തെ അത് ചൂഷണം ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കാൻ പറ്റുമോ എന്നുള്ള തരംതാണ തന്ത്രമാണ് ഇപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിലേറെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുമുന്നണി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അത്തരം തട്ടിപ്പുകളിൽ കൂടി മാത്രമേ ഇനി അവർക്ക് നിലനിൽക്കാൻ സാധിക്കൂ. അവിടെ കമ്മ്യൂണിസത്തിന് കാറൽ മാർക്സ് ഇല്ല, അവരുടെ ആചാര്യന്മാരില്ല, EMS ഇല്ല, AKG ഒന്നുമില്ല. ഇനി ആകെ ശരണം അയ്യപ്പൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അയ്യപ്പൻ ശരണം അടുത്ത ഭരണത്തിൽ വരണം. ഇപ്പോഴത്തെ മുദ്രാവാക്യം അതാണ്, അയ്യപ്പൻ ശരണം ഭരണത്തിൽ വരണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴാണ് രുദ്രാക്ഷം മാലയിട്ട് കറുപ്പണിഞ്ഞ് അയ്യപ്പ സംവിധാനത്തിലേക്ക് പോകുന്നതെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
ചടങ്ങിൽ ബിജെപി ഉദുമ പഞ്ചായത്ത് പ്രസിഡന്റ് മധുസൂദനൻ അടുക്കത്ത് ബയൽ അധ്യക്ഷത വഹിച്ചു. സാധാരണക്കാരന്റെ കൂടെ നിന്ന് ഒളിച്ചോട്ടമില്ലാത്ത നേതാവായിരുന്നു കാശി കുമാരേട്ടനെന്ന് അനുസ്മരണ പ്രഭാഷണത്തിൽ ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ്, സെക്രട്ടറി പ്രമീള മജൽ, മീഡിയ കൺവീനർ വൈ കൃഷ്ണദാസ്, മൈനോറിറ്റി മോർച്ച ജില്ലാ പ്രസിഡന്റ് സുഹൈൽ കുളിയങ്കാൽ, ബിജെപി ഉദുമ മണ്ഡലം പ്രസിഡന്റ് ഷൈനിമോൾ, വൈസ് പ്രസിഡന്റ് തമ്പാൻ അച്ചേരി, secretary Shyamaprasad, Uduma panchayat general secretary Vinil Kumar, Pariyaram booth president Biju Pariyaram, secretary Rahul Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. കുമാരേട്ടനെക്കുറിച്ചും സ്വർഗീയ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെക്കുറിച്ചും പ്രഭാകരൻ തായത്ത് കവിത അവതരിപ്പിച്ചു. News bureau, Uduma.